ഈശോയിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് അവർ ജെറുസലേമിലേക്ക് മടങ്ങി വന്ന് പ്രാർത്ഥനാലയത്തിൽ തന്നെ അഭയം തേടി. വിശുദ്ധ ലൂക്ക അപ്പസ്തോലന്മാരുടെ നടപടികളിൽ ഇങ്ങനെ പറയുന്നു: നഗരത്തിൽ എത്തിയ ഉടനെ അവർ ഒരു മാളിക മുകളിലേക്ക് കയറിപ്പോയി. അവിടെയാണ് പത്രോസും യോഹന്നാനും യാക്കോബും അന്ത്രയോസും പീലിപ്പോസും തോമായും ബർത്തലോമിയയും മത്തായിയും ആൽഫിയയുടെ പുത്രനായ ജെയിംസും തീക്ഷ്ണബുദ്ധിയായ ശിമയോനും ജെയിംസിൻ്റെ സഹോദരനായ യൂദയായും പാർത്തിരുന്നത്. അവിടെ അവർ ഈശോയുടെ അമ്മ മറിയത്തിനോടും മറ്റു സ്ത്രീജനങ്ങളോടും സഹോദരങ്ങളോടും ഒരുമിച്ച് ഏകമനസ്സോടെ പ്രാർത്ഥനയിൽ ദൃഢനിഷ്ഠരായി കഴിഞ്ഞു പോന്നു. ഒരു ദിവസം പത്രോസ് എഴുന്നേറ്റ് നിന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞു: സഹോദരരെ, പരിശുദ്ധാരൂപി ദാവീദിൻ്റെ അധരങ്ങൾ വഴി മുമ്പിന്നാലെ അരുളി ചെയ്ത വചനം ഈശോയെ പിടിച്ച് കെട്ടിയവർക്ക് വഴികാട്ടിയായി നിന്ന യൂദാസ് പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ യൂദാസാകട്ടെ നമ്മിൽ ഒരുവനായിരുന്നു. നമ്മുടെ ശുശ്രൂഷ അധികാരത്തിൽ പങ്കുവഹിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ പൗരോഹിത്യം മറ്റൊരാൾ എടുക്കട്ടെ. അതുകൊണ്ട് കൂട്ടത്തിൽ നിന്നൊരാളെ ഈശോയുടെ ഉത്ഥാനത്തിന് സാക്ഷിയായി സംഘത്തിൽ ചേർക്കണമെന്ന് പത്രോസ് അഭിപ്രായപ്പെട്ടു. കർത്താവായ ഈശോ നിങ്ങളുടെ മധ്യേ കഴിച്ച കാലമൊക്കെയും യോഹന്നാൻ്റെ സ്നാപനം തുടങ്ങി അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത നാൾ വരെ തങ്ങളോടുകൂടി നടന്നവരിൽ നിന്ന് ഒരാളെ അവിടുത്തെ പുനരുത്ഥാനത്തിന് സാക്ഷിയായി എടുക്കണമെന്നായിരുന്നു പത്രോസിൻ്റെ നിർദ്ദേശം. അവർ രണ്ടാളെ നാമനിർദ്ദേശം ചെയ്തു. ജസ്റ്റസ് എന്നുകൂടി പേരുള്ള ബർസബാസ് എന്ന് വിളിക്കുന്ന യൗസേപ്പിനെയും മത്തിയാസിനെയും. പത്രോസ് മറ്റുള്ളവരും തുടർന്ന് അങ്ങനെ പ്രാർത്ഥിച്ചു: സർവ്വജനത്തിൻ്റെയും ഹൃദയങ്ങളെ കാണുന്ന കർത്താവെ, യൂദാസ് തൻ്റെ സ്വന്തം വഴിക്ക് പോകുവാൻ വേണ്ടി വിട്ടുപേക്ഷിച്ച പൗരോഹിത്യത്തിൻ്റെയും അപ്പസ്തോലവൃത്തിയുടെയും ഭാഗം വഹിക്കാൻ ഇവർ രണ്ടുപേരിൽ ആരെയാണ് അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് കാണിച്ചു തരണമേ. അനന്തരം അവർ ഇവരുടെ പേരിൽ നറുക്കിട്ടു. നറുക്ക് മത്തിയാസിൻ്റെ പേരിൽ വീണു. അദ്ദേഹത്തെ മറ്റു പതിനൊന്ന് പേരോടൊപ്പം ഒരുവനായി കരുതുകയും ചെയ്തു. ഉയർപ്പ് മുതൽ പെന്തക്കോസ്ത് വരെയുള്ള പത്ത് ദിവസക്കാലം ക്രിസ്തുവിൻ്റെ ഈ ശിഷ്യന്മാർ കന്യകാമറിയത്തിൻ്റെയും പത്രോസിൻ്റെയും നിർദ്ദേശത്തിനൊത്ത് പ്രാർത്ഥനയിൽ കഴിച്ചുകൂട്ടി. പെന്തക്കോസ്ത ദിനം പുലർച്ചയ്ക്ക് പെട്ടെന്ന് ഇതാ ശക്തമായൊരു കൊടുങ്കാറ്റ് പോലെ അവർക്ക് തോന്നി. ആകാശത്ത് നിന്നൊരു ശബ്ദം മുഴങ്ങി. അത് അവർ ഇരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിമയം എന്ന് തോന്നിച്ച നാക്കുകൾ അവർക്ക് പ്രത്യക്ഷമായി. അത് വിഭാഗിച്ച് ഓരോരുത്തരുടെയും മേൽ വന്നിരിക്കുന്നു. അവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി. അരൂപി നൽകിയ ഭാഷണ ശക്തിക്കനുസരിച്ച് അവർ അന്യഭാഷകളിൽ സംസാരിപ്പാൻ തുടങ്ങി. ജെറുസലേമിൽ അന്ന് സൂര്യനു കീഴിലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഭക്തരായ യഹൂദർ വന്ന് താമസിക്കുന്നുണ്ടായിരുന്നു. ഉഗ്രമായ ആ കാറ്റിൻ്റെ ശബ്ദം അവരും കേട്ടു. എന്തു സംഭവിച്ചു എന്നറിയാൻ വേണ്ടി എല്ലാവരും അവിടെ ഓടിക്കൂടി. പരിശുദ്ധാരൂപി ശിഷ്യന്മാരുടെ മേൽ ആവസിക്കുകയായിരുന്നു. അതോടെ കത്തോലിക്ക സഭ പ്രവർത്തനോന്മുഖമായി. ഉടനെ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം ആരംഭിച്ചു. ഊട്ടുശാലയിലിരുന്ന് പ്രാർത്ഥിച്ചിരുന്നവർ എല്ലാവരും പരിശുദ്ധാരൂപിയെ സ്വീകരിച്ചുകൊണ്ട് പുറത്ത് തെരുവിലേക്കിറങ്ങി. അവർ ഒരുപക്ഷെ ദൈവത്തിന് നന്ദി പറയുവാൻ ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നിരിക്കണം.
അവരുടെ ഭയം മാറി. എല്ലാവരും പരിശുദ്ധാരൂപിയാൽ പ്രചോദിതരായി. രക്ഷയുടെ സദ്വാർത്ത എങ്ങും പ്രചരിപ്പിക്കണം എന്ന് ഓരോരുത്തനും ആഗ്രഹിച്ചു. ഈ സദ്വാർത്തയും കൊണ്ടുവന്ന ആദ്യത്തെ ആളുകൾ പറയുന്നത് കേട്ടിട്ട് ജനങ്ങൾ അമ്പരന്നുപോയി. കാരണം ഓരോരുത്തരും കേട്ടത് അവരവരുടെ ഭാഷകളിലാണ്. അവർ പറഞ്ഞു, ഇവർ ഗലീലയക്കാരല്ലേ? നാം പിന്നെ ഇവർ പറയുന്നത് നമ്മുടെ സ്വന്തം ഭാഷകളിൽ കേൾക്കുന്നതെങ്ങനെ? എന്താണിതിന് അർത്ഥം? അവർ അന്യോന്യം ചോദിക്കുവാൻ തുടങ്ങി. വയറു നിറയെ ഇവർ പുതുവീഞ്ഞു കുടിച്ച് മത്തരായി കാണും എന്ന് ചിലർ പരിഹസിക്കുകയും ചെയ്തു. അപ്പോൾ പത്രോസ് മറ്റു പതിനൊന്ന് അപ്പസ്തോലന്മാരോടും കൂടി എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം സ്വരമുയർത്തി അവരോട് പ്രസംഗിച്ചു. തൻ്റെ സന്ദേശം ശ്രവിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അവർ വിചാരിക്കുന്നത് പോലെ താനും തൻ്റെ സഹോദരങ്ങളും കുടിച്ച് മത്തരായിരിക്കുകയല്ല, പരിശുദ്ധാരൂപി ചൊരിയപ്പെടും എന്നുള്ള യോവേൽ ദീർഘദർശിയുടെ പ്രവചനം നിറവേറ്റപ്പെടുകയാണ് ഉണ്ടായത് എന്ന് അദ്ദേഹം അവരെ ഓർമ്മപ്പെടുത്തി. അതിനുശേഷം പത്രോസ് യാതൊരു ഭയവും കൂടാതെ ഈശോയെപ്പറ്റി സംസാരിച്ചു. ദൈവം നിങ്ങളുടെ പക്കലേക്ക് അധികൃതമായി കൽപ്പിച്ചയച്ച പുരുഷനായിരുന്നു നസ്രായനായ ഈശോ. അദ്ദേഹം നിങ്ങളുടെ ഇടയിൽ ചെയ്ത അത്ഭുതങ്ങളും വിസ്മയങ്ങളും കാണിച്ച അടയാളങ്ങളും ഇതിന് മതിയായ തെളിവാണ്. അദ്ദേഹത്തെ നിങ്ങൾ കുരിശിൽ തൂക്കിക്കൊന്നു. ദൈവമോ എന്നാൽ മരണത്തിൻ്റെ പീഡകളിൽ നിന്ന് അദ്ദേഹത്തെ ഉത്ഥാനം ചെയ്യിച്ചു. ഞങ്ങളെല്ലാവരും അതിന് സാക്ഷികളാണ്. അതുകൊണ്ട് നിങ്ങൾ കുരിശിൽ തറച്ച ഈശോ സ്വർഗത്തിൽ ഭരിക്കുന്ന കർത്താവായ മിശിഹായാകുന്നു എന്ന് ഇസ്രായേൽ ജനത മുഴുവൻ അറിഞ്ഞിരിക്കട്ടെ. പത്രോസിൻ്റെ വാക്കുകൾ കേട്ട പലരും തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി ഇനി എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. തങ്ങളുടെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നതിനു വേണ്ടി പശ്ചാത്തപിച്ച് യേശുക്രിസ്തുവിൽ ജ്ഞാനസ്നാനപ്പെടുവാൻ പത്രോസ് അവരോട് പറഞ്ഞു. അദ്ദേഹം പ്രസ്താവിച്ചു, അപ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ സദ്വരം ലഭിക്കും. ഈ വാഗ്ദാനം നിങ്ങൾക്കും സന്താനങ്ങൾക്കും മാത്രമല്ല, കർത്താവായ ദൈവം വിളിക്കുന്ന എത്രയും വിദൂരസ്ഥമായ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഈ ദുഷ്ടതലമുറയിൽ നിന്ന് ഒഴിഞ്ഞ് രക്ഷപ്പെട്ടുകൊള്ളുവാൻ പത്രോസ് അവരെ ഉദ്ബോധിപ്പിച്ചു. അന്ന് തന്നെ മൂവായിരം ആളുകൾ ജ്ഞാനസ്നാനപ്പെട്ടു. ഇവരും മിശിഹായുടെ ശിഷ്യഗണങ്ങളും ചേർന്നുള്ളതാണ് കത്തോലിക്ക സഭയിലെ ആദ്യത്തെ അംഗങ്ങൾ. പത്രോസിൻ്റെയും മറ്റു അപ്പസ്തോലന്മാരുടെയും നേതൃത്വത്തിൽ അവർ ഒരു സമൂഹ ജീവിതം ആരംഭിച്ചു. അപ്പസ്തോലന്മാർക്ക് പ്രത്യേക പ്രചോദനം സിദ്ധിച്ചു. അവർ പിന്നെ ഭയരഹിതരായിരുന്നു. അജേയമായ മനക്കരുത്താണ് അവർക്കുണ്ടായിരുന്നത്. ക്രൂശിതനായ ഈശോയെപ്പറ്റി അവർ പ്രസംഗിച്ചു. സഹനം, ജയിൽവാസം, നാടുകടത്തപ്പെടൽ, മരണം പോലും ഇവയെപ്പറ്റിയൊന്നും ഈ ധീരാത്മാക്കൾക്ക് പിന്നെ ലവലേശം ഭയമില്ലാതായി. ഇത്തരം ക്ലേശങ്ങൾ അവരുടെ മനക്കരുത്തിന് മാറ്റുകൂട്ടുകയുണ്ടായത്. നമ്മുടെ കർത്താവ് മുൻകൂട്ടി പറഞ്ഞതനുസരിച്ച് പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനം കൊണ്ടാണ് അത്ഭുതകരമായ ഈ മാറ്റം സംഭവിച്ചത്.